ഇന്ന് കുട്ടികളിൽ വളരെ സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് സ്ഥിരമായി വിട്ടുമാറാതെയുള്ള തുമ്മൽ, allergy, മൂക്കടപ്പ്, കണ്ണിനും മൂക്കിനൊക്കെ ഉണ്ടാവുന്ന ചൊറിച്ചിൽ തുടങ്ങിയതൊക്കെ. അധികവും കുട്ടികളിലാണ് കണ്ടുവരുന്നതെങ്കിലും മുതിർന്ന ആൾക്കാരിലും ഈ പ്രശ്നങ്ങളുണ്ട്. ഇതിന് allergic rhinitis എന്നാണ് പറയുന്നത്. ചില കുട്ടികളിൽ ഇതോടൊപ്പം ആസ്മ, അതുപോലെ സ്കിൻ പ്രോബ്ലംസ് ഒക്കെ കണ്ടുവരാറുണ്ട്. എക്സിമ, പൊടി, പുക, ചില ജീവികളുടെ രോമങ്ങൾ, ഇതിൻ്റെയൊക്കെ സമ്പർക്കം ഇത്തരം പ്രശ്നങ്ങൾ കൂട്ടുന്നതായിട്ട് കണ്ടുവരുന്നു. ഇത്തരം അവസ്ഥകളിൽ വളരെ ഫലപ്രദമായ നാച്ചുറൽ റെമഡീസ് ആയുർവേദത്തിലുണ്ട്. ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ശരിയാക്കി എടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത് ആയുർവേദത്തിൽ. ഇതിനായി കഫവാത ശമനമായിട്ടുള്ള ചികിത്സകളാണ് ആയുർവേദത്തിൽ അവലംബിക്കുന്നത്. കുട്ടിയുടെ ശരീരപ്രകൃതി മനസ്സിലാക്കി അതിന് വേണ്ട മരുന്നുകളും അതുപോലെ ഭക്ഷണ ഭക്ഷണ രീതിയിലും ജീവിതക്രമത്തിലും വേണ്ട മാറ്റങ്ങളുമൊക്കെ അനിവാര്യമായിരിക്കും. നമ്മുടെ ശീലങ്ങൾ.